എന്തൊരു സ്ട്രാറ്റജി, പക്കാ പ്ലാനിംഗ്. ഏതായാലും രണ്ടാം ടെസ്റ്റിലും ഇന്ത്യ ബംഗ്ലാദേശിനെ തൂക്കി മാച്ചും പരമ്പരയും വിജയിച്ചിട്ടുണ്ട്. ആദ്യം ബംഗ്ലാദേശിനെ എറിഞ്ഞു വീഴ്ത്തുകയും പിന്നീട് അടിച്ചെടുക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സുകളിലും ഇന്ത്യയുടെ മാച്ച് എക്സിക്യൂഷൻ അങ്ങനെ ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഇന്ത്യയോട് കളിക്കാൻ ബംഗ്ലാദേശ് ഇനിയുമായിട്ടില്ല എന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് രണ്ടാം ടെസ്റ്റിലെ ഇന്ത്യയുടെ വിജയം. Hi friends, welcome to Seek Sports. ഈ വീഡിയോയിലുണ്ടാവുന്ന ചെറിയ തെറ്റുകളും അപാകതകളും ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമല്ലോ. കാൺപൂരിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ചരിത്രത്തിന് വിപരീതമായി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ മത്സരത്തിന്റെ ആദ്യ ദിനത്തിന്റെ ഭൂരിഭാഗവും രണ്ടാം ദിനവും മൂന്നാം ദിനവും മഴ കൊണ്ടുപോയി. എല്ലാവരും പിന്നീട് മത്സരം സമനിലയാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നാലാം ദിനം കളി ആരംഭിച്ച ശേഷമാണ് ക്രിക്കറ്റിൽ ഇന്ത്യ ആരാണെന്നും ഇന്ത്യയുടെ ഗെയിം പ്ലാനിംഗ് എന്താണെന്നും ബംഗ്ലാദേശിനും ഏതാനും ചില ആരാധകർക്കും മനസ്സിലായത്. കേവലം ബാക്കിയുള്ള 2 ദിവസം ഇന്ത്യ ടെസ്റ്റല്ല കളിച്ചത്, രണ്ട് ഇന്നിങ്സുകളുള്ള ഏകദിനം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് ഇന്ത്യയുടെ മാച്ച് എക്സിക്യൂഷനും പ്ലാനിങ്ങും. കേവലം 34 ഓവറുകൾ കൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ 52 റൺസ് ലീഡ് നേടി ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. അവസാന ദിനം ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 92 റൺസ് ആയിരുന്നു. കേവലം 3 വിക്കറ്റ് നഷ്ടപ്പെടുത്തി 17 ഓവറുകളിൽ ഇന്ത്യ വിജയത്തിലേക്കും എത്തി. മാച്ച് സമ്മറിയിലേക്ക് വരികയാണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ ബംഗ്ലാദേശ് 233 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യ മറുപടി ബാറ്റിംഗിനിറങ്ങി ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 255 റൺസ് എടുത്ത് ഒന്നാം ഇന്നിങ്സ് ലീഡ് കരസ്ഥമാക്കി. ബംഗ്ലാദേശിന്റെ രണ്ടാം ഇന്നിങ്സ് ആവട്ടെ കേവലം 146 റൺസിന് അവസാനിച്ചു. ഇന്ത്യ 17.3 ഓവറിൽ ലക്ഷ്യവും ഭേദിച്ചു. ഇന്ത്യക്ക് വേണ്ടി ബുംറ രണ്ട് ഇന്നിങ്സുകളിലും 3 വിക്കറ്റ് വീതം വീഴ്ത്തി.